ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്നീ ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മേടം ഒന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് മുതൽ ഓരോ രാശിജാതരുടെയും ഒരു വർഷത്തെ വിഷുഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം മകരക്കൂറുകാരുടെ വിഷുഫലങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതർ കുറച്ചു വർഷങ്ങളായി തന്നെ ഏറെ കഷ്ടതകളും മനപ്രയാസങ്ങളും അനുഭവിച്ച് വരികയായിരുന്നു. കാരണം ഇവർ ഏഴര വർഷം നീളുന്ന ഏഴര ശനിക്കാലം അനുഭവിച്ച് വരികയായിരുന്നു. അതിൽ ആറര വർഷവും ഇവർ പിന്നിട്ട് കഴിഞ്ഞു. ഇനി ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ എന്നത് തന്നെ വളരെ ആശ്വാസകരമായ ഒരു വസ്തുതയാണ്. കൂടാതെ വ്യാഴവും ഈ രാശിജാതരുടെ നാലാം ഭാവത്തിലൂടെ സഞ്ചരിച്ച് വരികയായിരുന്നു. ആയത് മനക്ലേശം, മാതൃക്ലേശം, ശത്രുദോഷം എന്നീ ദുരിതങ്ങൾ ഈ രാശിജാതർക്ക് നൽകിയിരുന്നിരിക്കാം. എന്നാൽ വരുന്ന മെയ് ഒന്ന് മുതൽ ഈ രാശിജാതർക്ക് ഏറെ ആശ്വാസം പകർന്നുകൊണ്ട് വ്യാഴം ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ മാറ്റം വളരെ ഗുണകരമായ അനുഭവങ്ങളും ഫലങ്ങളും ഈ രാശിജാതർക്ക് നൽകും. സർവകാര്യ വിജയം, സൽകീർത്തി, ഐശ്വര്യം, ധനലാഭം, സന്താനങ്ങൾക്ക് സൗഖ്യം, സന്താനഭാഗ്യം, പുരോഗതി എന്നിവ വ്യാഴം അഞ്ചിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങളാണ്. വിദ്യാർത്ഥികൾക്കും ഈ കാലയളവ് ഏറെ നല്ലതാണ്. കൂടാതെ ബന്ധുക്കളുമായും നല്ല ബന്ധം ഈ സമയത്ത് ഉണ്ടാകും. ഔദ്യോഗിക രംഗത്തും കർമ്മമേഖലയിലും എല്ലാം പുരോഗതി ഈ രാശിജാതർക്ക് വ്യാഴം ഈ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. വ്യാഴത്തിനു പുറമെ രാഹുവും ഇവർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ ഈ കാലയളവിൽ നൽകും. അതായത് രാഹു ഇവരുടെ മൂന്നാം ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ധനധാന്യ സമൃദ്ധി, കുടുംബസൗഖ്യം, മനസ്സുഖം, അംഗീകാരം എന്നീ ഗുണാനുഭവങ്ങൾ രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഫലത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. അപ്പോൾ മകരക്കൂറുകാരായ ഈ രാശിജാതർ തങ്ങൾക്ക് വന്നു ചേരുന്ന അനുകൂലമായ സമയം യുക്തിപൂർവം പ്രയോജനപ്പെടുത്തുക. ഏവർക്കും ഈശ്വരകടാക്ഷവും വിഷു ആശംസകളും നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.